ആദ്യം തന്നെ നമ്മുടെ ചങ്ങാതിമാർക്കുള്ള കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി ടൊമാറ്റോ കെച്ചപ്പിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ tomatoketchup എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടാൻ നിൽക്കേണ്ട. ഈ സാധനം ഇങ്ങനെ വീട്ടിലുണ്ടാക്കുന്നത് നിങ്ങളെല്ലാവർക്കും 5-ഓ 10 മിനിറ്റ് മതി ചങ്ങാതിമാരെ. ഇതൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഈ സാധനം നല്ല കിടുക്കാച്ചി ഐറ്റം വീട്ടിലുണ്ടാക്കിയത് ഇതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയിട്ട് പിള്ളേർക്കൊന്ന് കൊടുത്തു നോക്ക്. പിള്ളേർ നക്കി മേടിച്ചെടുക്കും, ഒരു രക്ഷയില്ല കേട്ടോ. ആ റെഡിമെയ്ഡ് കൊണ്ട് ടൊമാറ്റോ കെച്ചപ്പില്ല, ഇത് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് പിള്ളേരിത് മൊത്തം നക്കി മേടിച്ച് ഒരു പരുവാക്കി കളയും. അപ്പോൾ ആദ്യം നല്ല നല്ല പഴുത്ത് ഇതുപോലെ തുടുത്തിരിക്കുന്ന തക്കാളി ഇങ്ങനെ മേടിക്കുക. തക്കാളി മേടിച്ചിട്ട് ഇതുപോലെ ഒരു 10-12 പ്രാവശ്യം നല്ലോണം കഴുകിക്കോ. കഴുകുന്ന ആ സമയത്ത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റ് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർ ഉണ്ടാക്കി അങ്ങ് താർക്കട്ടെന്നേ. എന്നിട്ട് ഇതേ തക്കാളി ദേ ഇതുപോലെ രണ്ടായിട്ട് മൂന്നായിട്ട് നാലായിട്ട് അങ്ങ് വലിച്ച് കീറുക എൻ്റെ ചങ്ങാതിമാരെ. ദേ ഇതുപോലെ കട്ട് ചെയ്ത് നല്ല സ്റ്റൈലായിട്ടങ്ങ് കട്ട് ചെയ്തു കണ്ടോ, കാണാൻ തന്നെ നല്ല രസമില്ലേ. ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാൻ, കാരണം ഇത് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടിയെ ദേ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ ഒരു പാത്രം എടുത്തങ്ങ് ചൂടാക്കാൻ വെക്കുക. പാത്രം ചൂടായ ശേഷം നമ്മൾ ചെറുതായി എരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി എടുത്തൊരു മറിച്ച ശേഷം ദേ അതിലേക്ക് ദേ ഒരു 10-15 പീസ് വെളുത്തുള്ളി, ഒരു 2-ഓ 3-ഓ പീസ് ഇഞ്ചി, പിന്നെ കുറച്ച് ക്യാരറ്റ്, ഇത്ര സാധനം ഇട്ടിട്ട് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തീ കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കുക. അവനെ ഒന്ന് വാട്ടിയെടുക്കുന്ന രീതിയിൽ അങ്ങ് ആക്കുക കണ്ടോ. ദേ ഇനി നിങ്ങളൊരു കാര്യം പറയാനുള്ളത്, ഇതൊന്ന് കുറച്ച് നേരം അടച്ചു വെക്കുക. അടച്ചു വെച്ച് ദേ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ക്യാരറ്റോ അല്ലെങ്കിൽ ബീട്രൂട്ട് ഇട്ടാലും മതി കേട്ടോ. ബീട്രൂട്ട് ഇട്ടാൽ ഇച്ചിരി കളർ കിട്ടും. ക്യാരറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ കളർ തക്കാളി കളർ തന്നെ കിട്ടും. ഈ ക്യാരറ്റ് ബീട്രൂട്ട് എന്ന് പറഞ്ഞാൽ ഈ സോസിനൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ്. അല്ല സോസ് ഒരു ഇച്ചിരി വഴുവഴുപ്പാകും. അപ്പോൾ ഈ സാധനം കൂടെ ചെല്ലുമ്പോൾ ഇച്ചിരി തിക്കായിട്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഇവനൊന്ന് വെന്ത് ഈ രൂപത്തിലായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അല്ലെ ആ പുളിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ഇട്ട ശേഷം അവനെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ തക്കാളിയും ആ വെളുത്തുള്ളിയും ആ ക്യാരറ്റ് ഏകദേശം ഒന്ന് വന്ന് വെന്തൊരു രൂപത്തിലായുമ്പോൾ ലേശം ഉപ്പിട്ട് കൊടുക്കുക. ലേശം ഉപ്പിട്ട് കൊടുത്ത ശേഷം അവനെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. ദേ ഈ സാധനം ഏകദേശം ഇപ്പം നല്ലവണ്ണം മാഷായിട്ട് ദേ ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ ആയി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവനൊന്ന് ലെവലായി ഈ സെറ്റായി ഇങ്ങ് വരുന്ന സമയത്ത് നിങ്ങൾ അടുത്ത കലാപരിപാടിയാണ് ഇവനെ എടുത്ത് നേരെ മിക്സി ജാറിലേക്കൊരു മറി മറിക്കുക കണ്ടോ. ഇതെല്ലാം കൂടെ നേരെ എടുത്ത് മിക്സി ജാറിലേക്ക് എടുത്തിട്ട് തണുത്തിട്ട് വേണം ഇടാൻ കേട്ടോ. അല്ലെങ്കിൽ മിക്സി ജാറിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചൂടോടെ പ്രഷർ തള്ളി നിങ്ങളുടെ ദേഹത്തും മുഖത്തും ഒക്കെ ആകെപ്പാടെ ഒരു രൂപം ഭാവമൊക്കെ മാറി നമ്മളൊരു പരുവാകും. അപ്പോൾ ഒന്ന് തണുത്ത ശേഷം ദേ ഇതുപോലെ മിക്സി ജാറിലേക്ക് എടുത്തിട്ട് ഇവനെ ഒന്ന് ദേ കണ്ടോ നിറച്ച് വെച്ച് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ സെറ്റാവില്ല. അപ്പോൾ ഇതുപോലെ മിക്സി ജാറിലേക്ക് മൊത്തം നിറച്ചൊഴിച്ച ശേഷം അവനെ അടയ്ക്കുക. അടച്ച ശേഷം ഇതുപോലെ പേസ്റ്റാക്കി എടുക്കുക. നല്ല പേസ്റ്റാക്കി എടുക്കുക. പേസ്റ്റാക്കിയ ശേഷം ദേ ഇതുപോലെ അരിപ്പെടുക്കുക. അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരിപ്പയിലേക്ക് ഒഴിക്കാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ തക്കാളി സ്കിന്നൊക്കെ ഉണ്ടാവും. സ്കിന്നൊക്കെ ആകുമ്പോഴേക്ക് അതിലേക്ക് കിടന്നു കഴിഞ്ഞാൽ ഒരു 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 ഫിനിഷിങ് ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അരിപ്പയിലിട്ട് നല്ലോണം സ്റ്റെയിൻ ചെയ്ത ശേഷം കറക്റ്റ് പ്യൂരെ ആ ഗ്രേവി മാത്രം ഇതേ അടിയിലേക്ക് വരുന്നുണ്ട്, തിക്ക് സോസ് പോലെയും കിട്ടും. എന്നിട്ട് ആ പിശിട്ടെല്ലാം കൂടെ എടുത്ത് മാറ്റിക്കളയാം. എന്നിട്ട് ചെറിയ ചൂടിലിട്ട് ഇവനെ ഇങ്ങനെ നല്ലോണം അങ്ങ് വേവിക്കുക. അങ്ങ് വെന്ത് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലായിട്ടോ എൻ്റെ ചങ്ങാതിമാരെ, ഒരു രക്ഷയില്ല. ഇപ്പം തന്നെ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടൊമാറ്റോ കെച്ചപ്പ് മാറിയിരിക്കും സാധനം. തമാശ പറഞ്ഞല്ല, കടയിൽ നിന്ന് മേടിക്കുന്ന tomatoketchup നിങ്ങൾ മാറ്റി ഇങ്ങ് വെക്കും. എന്നിട്ട് ലേശം വിനാഗിരി വേണമെന്നെങ്കിൽ ഒഴിച്ചാൽ മതി, ഒഴിച്ചില്ലേലും ഒരു പ്രശ്നമില്ല. ഒഴിച്ച് കഴിയുമ്പോൾ വേറൊരു ടേസ്റ്റ് ആവും കേട്ടോ. ഒഴിച്ചില്ലേലും ഒരു പ്രശ്നമില്ല. ഒഴിക്കാതെ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്ക്. എന്നിട്ട് നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒഴിക്കണ്ട. ഇല്ല ഇനി ലേശം വിനാഗിരി ഒഴിക്കുന്നത് നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ലേശം വിനാഗിരിയും കൂടെ ഒഴിച്ച് നല്ലോണം അങ്ങ് cook ചെയ്യുക. cook ചെയ്തത് ഈ രൂപത്തിൽ നമുക്കറിയാലോ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഒരു കൺസിസ്റ്റൻസി, ആ ഒരു തിക്നെസ്സിലാവുന്ന വരെ ഒന്ന് കുറുക്കിയെടുക്കുക ഇവനെ കണ്ടോ. കുറുക്കിയെടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. വേണേ ഒന്ന് ടേസ്റ്റും ചെയ്ത് നോക്കിയാൽ സംഭവം കിട്ടുക സാധനം. പിള്ളേരടുത്തുണ്ടെങ്കിൽ പിള്ളേർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ല പൊട്ടറ്റോ ഫ്രൈ വെച്ചിട്ട് ശേഷം അതിലേക്ക് ദേ ഇതുപോലെ ഇങ്ങ് സോസ് ഒഴിച്ചു കൊടുക്കുക. ആ സോസും കൂട്ടിയിട്ട് ആ ഫ്രഞ്ച് ഫ്രൈസ് ഒരു പിടുത്തം പിടിക്കണം എൻ്റെ ചങ്ങാതി. വായിൽ കപ്പൽ ഓടിക്കാനുള്ള വെള്ളം വരും. ഇപ്പം നിങ്ങളുടെ കൂടെ പിള്ളേരിപ്പുണ്ടെങ്കിലേ പിള്ളേരിപ്പോൾ വാ വിളിച്ചിങ്ങനെ ഇരിക്കും, കൊതി വിട്ടിട്ട് ഒന്നും നോക്കണ്ട. ദേ വൈകുന്നേരം പോയി തക്കാളി മേടിക്കുക, നല്ല ആപ്പിൾ തക്കാളി മേടിക്കുക, ചുമന്ന് കൊടുത്ത് തക്കാളി മേടിച്ചിട്ട് ഈ tomatoketchup ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചടുക്കുക.